സോ അങ്ങനെ ഞങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആ. അവരിപ്പോൾ എത്താനായി. അവർ
എന്റെ സോൺ ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഫുൾ അങ്ങനെ നാച്ചുറലി ഞങ്ങളുടെ റൂം എപ്പോഴും ക്ലീൻ ആണ്. ഞങ്ങൾ അങ്ങനെ സ്പെഷ്യലി പോയിട്ട് ഞങ്ങൾ അയ്യോ അവർ വരുന്നുണ്ട് ക്ലീൻ ആക്കണമെന്ന് വെച്ച് ഞങ്ങൾ ക്ലീൻ ആക്കാറില്ല, അല്ലേ സോണു? ഞങ്ങൾ എപ്പോഴും വൃത്തിയായിട്ട് വളരെ സൂക്ഷിക്കുന്ന റൂമാണ് നമ്മുടെ റൂം.
യാ, എല്ലാം
നമ്മുടെ റൂം യെസ് യാ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ? സോ എല്ലാം നാച്ചുറൽ ആയിട്ടാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഞങ്ങളിപ്പോ കുറച്ച് കഞ്ഞിയും കുടിച്ചിട്ടില്ല. ഞങ്ങൾ മിണ്ടാണ്ടിരിക്കും, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത പോലെ ഇരിക്കും. കാരണം ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശന്നു.
കഞ്ഞിയോ?
കഞ്ഞി, അതെ അതെ, കഞ്ഞി.
കഞ്ഞി ബ്രോ, I don't know.
ഞങ്ങൾ കഞ്ഞി ഒന്നും കൂടി
കഞ്ഞി. I think അവരെത്തി. യെസ്, യെസ്, നമുക്ക് ബാൽക്കണി കൂടെ കാണാം അവർ എത്തിയത് ആണ്.
ഓർക്കണ്ട ചലോ. ആ ആ നോക്കി, തല പുറത്തേക്ക്, തല പുറത്തേക്ക്.
ഞങ്ങളെ കാണോ മേല്?
Can you see at the top? ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇതാണ് അവർ. ഹലോ. യെസ്, അവര് പോയോ അങ്ങോട്ട്?
പിന്നെ അതൊക്കെ ചവിട്ടി ഇയാളെ ചെരുപ്പിട്ടിറങ്ങണോ അറിയില്ല. വെള്ളം അത് പറയുമ്പോ ഒരുമിച്ചെടുക്കണോ ചോദിച്ചോ.
ഗൈസ്, ആരും ഞെട്ടരുത്. ഇങ്ങനെയാണ് ഞങ്ങളുടെ ലവ് ലാംഗ്വേജ്. ഓക്കെ, ഇത്രയും പറഞ്ഞിട്ട് എന്തുകൊണ്ട് മിണ്ടാണ്ടിരിക്കും നിങ്ങൾ ചിന്തിക്കും.
തുറക്കിയ അവിടെ വെള്ളം പറയുമ്പോ എന്റെ മേലെ
Because I was very busy in taking vlog. Good morning. Hi, good morning. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? ഓക്കെ, ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. സോ അങ്ങനെ ഫൈനലി ഞാൻ ഓൾറെഡി റെഡിയാണ്. സോ ഇതിപ്പോൾ റെഡിയാണ്. അതിനിടയ്ക്കൊരു വർക്ക് വന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. സോ നമ്മുടെ അഞ്ചും ഇപ്പോൾ റെഡിയാണ്. സോ ഇവിടെ റെഡി ആവാത്ത ആകെ ഒരാളുള്ളൂ. ഒരു മണിക്കൂറായിട്ട് ഞങ്ങൾ കാത്തിരിക്കുക. ഇതുവരെ വന്നിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. റെഡിയായെന്ന് പറയുന്നുണ്ടെങ്കിലും റെഡി ആയിട്ടില്ല. അവിടെ yes.
So we started the day with breakfast. ഒക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങളൊരു യാത്രയ്ക്ക് പോവാണ്. എവിടെ? To mall. Yes, ഞങ്ങൾ മോളിലെത്തി. And then you can see നമ്മുടെ ന്യൂ കപ്പിൾസ്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഗെയിംസ് ഒക്കെ കളിച്ചു. അങ്ങനെ ഇപ്പം ഇതിന്റെ ടേൺ. ഇത് മീൻസ് my husband, ഞാൻ ഇതാണ് വിളിക്കുന്നത്. ആൻഡ് എന്റെ ശരത് ചേട്ടൻ. ആൻഡ് നെക്സ്റ്റ് അഞ്ജു. അങ്ങനെ ഞങ്ങൾ ഗെയിംസ് ഒക്കെ കളിച്ചു.
ഞാൻ കുറേ പറഞ്ഞു ഒരു ഫോട്ടോ video എടുത്തു തരുമോ?
ആൻഡ് then സോ അതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇങ്ങനെയാണ് എടുത്തു തരുന്നത്. ബട്ട് എന്ത് ചെയ്യാനാ, എടുത്തല്ലേ പറ്റൂ.
കാണി.
ഇവിടെയൊക്കെ ഞങ്ങൾക്ക് നോക്കിയ ഡ്രസ്സൊന്നും കിട്ടാനില്ല. എന്നിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി. ഇവിടെ ആണെങ്കിൽ ക്യൂട്ട് സ്റ്റഫൊക്കെ എടുത്തു, പക്ഷെ മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എന്താ, ഫുൾ മഴ. You can see all particles inside the temple and all the peoples here, there and everywhere. കണ്ടോ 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 ഭർത്താവ്.
ഇപ്പൊ മഴ വന്നു. നമ്മള് മഴ വന്നു, മഴ പോയി, മഴ വന്നു.
മഴ വന്നോ? എവിടുന്നാ വന്നേ?
ഇപ്പൊ ആ മഴ പോയോ?
ഇവിടെ ഇപ്പം തുറക്കം മഴ വന്നോ പോയോ എന്നാണ് ഡൗട്ട്.
മഴ പോയി. എന്താ എന്താ?
നോക്കി, മഴ പെയ്തു.
ആ,
എന്നിട്ട് മഴയ്ക്ക് നിന്ന് ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. വായ്.
അപ്പം ഡിഷ് എന്ന് വെച്ചാൽ ചോറും ചിക്കൻ കറി. ചിക്കൻ കറി എന്ന് വെച്ചാൽ സാധാ ചിക്കൻ കറി അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറി,
നമ്മളുണ്ടാക്കുന്ന സ്പെഷ്യൽ ആണ് ചിക്കൻ.
സ്പെഷ്യൽ നാടൻ ചിക്കൻ കറി.
എന്റെ വീഡിയോ കട്ട്.
സോ ഓക്കെ, സോ ഇപ്പം കാണുന്ന കഴിച്ചെന്ന് വെച്ചാൽ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുക, ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുക. ഇത് നമ്മൾ കുറേ പച്ചക്കറി മേടിച്ചിട്ടുണ്ട് ചിക്കന് വേണ്ടി.
നിങ്ങൾ ഉള്ളി ഉള്ളി അരിഞ്ഞോളൂ. നിങ്ങൾ ഗൈസ് ലേഡീസ് ഒരു കാര്യം ചെയ്യും, ഈ സൈഡിൽ നിന്ന് വെച്ചോ.
സോ പ്ലാൻ എന്തെന്ന് വെച്ചാൽ ബോയ്സ് എന്ന ചിക്കൻ കറി ഉണ്ടാക്കും. പിന്നെ ചിക്കൻ കറിയിൽ വേണ്ട ഐറ്റംസ് ഒക്കെ ഗേൾസ് ആണ് അരിഞ്ഞെടുക്കുക. അപ്പൊ പറഞ്ഞത് ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ആ
നിങ്ങൾ എന്നിട്ട് പെരട്ടിട്ട് ചെയ്യുന്നോ? അതാണോ?
വാഷ് ചെയ്യുന്നൊക്കെ നമ്മൾ തന്നെയാണ്. അതുണ്ട്.
ഓക്കെ, സോ അങ്ങനെ.
ഗൈസ്, അങ്ങനെ ചേട്ടനെത്തി. ഓയ്.
ഹലോ ഹലോ, നല്ലൊരു ക്ലൈമറ്റ് ആണ്. സണ്ണുണ്ട്, മഴയുണ്ട്, ചേട്ടനുണ്ട്, റെയിൻബോ ഉണ്ട്. Next month.
എന്തൊക്കെയാണ്, സുഖല്ലേ?
ഹായ്, സുഖല്ലേ? ഹായ് ഹായ്, സുഖല്ലേ? എങ്ങനെയുണ്ട്?
സോ അങ്ങനെ ഫൈനലി ഞങ്ങൾ അടുക്കളയിലേക്ക് കയറി. ഞങ്ങളുടെ പണി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനി ചോറ് വെക്കണം. അപ്പം ഇത് നിങ്ങൾ ചെക്കന്മാർ തന്നെ ഇവിടെ മൊത്തം അലമ്പാക്കിയായിരുന്നു.
അത്ര അലമ്പൊന്നുമല്ല. ഹലോ,
ആയിരുന്നു, അലമ്പൊക്കെ ആയിരുന്നു.
സോ ഇത് സെക്കൻഡ് ഡേ ആണ്. ഇത് കണ്ട് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് കണ്ടു ഗൈസ്. യാ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് മഴ പെയ്തു. ബട്ട് ആക്ച്വലി
സോ അങ്ങനെ ഇപ്പോൾ അത് വർക്കിന് പോയി, I mean മീറ്റിങ്ങിന് പോയി. സോ ആ ഗ്യാപ്പിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുൽഫൊക്കെ കഴിച്ചിങ്ങനെ നടക്കുക.
സോ അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഡയറക്റ്റ് ലുലുമോളിലേക്ക് വന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അടുത്ത മീറ്റിംഗ് ആയിട്ട് എൻ്റെ ഭർത്താവ് വന്നിരിക്കും.
വട്ടം കറങ്ങാണോ? എന്റെ കൂടെ ഇങ്ങനെ വട്ടം കറങ്ങാണോ?
അതെ അതെ, വട്ടം കറങ്ങുക.
സോ ഫൈനലി എല്ലാം മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതേ പോന്നു. എന്താ?
സോ ഇന്നത്തെ ഡേ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾ full day meeting meeting meeting, only meeting. അങ്ങനെ തേർഡ് ഡേ ആയി. എല്ലാവരും ഫോണും യൂസ് ചെയ്തും സിനിമയും കണ്ടും അങ്ങനെ നമ്മൾ ടൈം പാസ് ചെയ്യായിരുന്നു. എവിടെയും പോയിട്ടില്ല. അങ്ങനെ വൈകുന്നേരമായി ഫുഡൊക്കെ ഉണ്ടാക്കി, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കഴിച്ചു. അവർക്ക് പോകാനും സമയമായി.
നിങ്ങൾ വരോ? ഇടയ്ക്കിട്ട് പോയോ? ഓക്കെ, രണ്ടു പ്ലാൻ ചെയ്ത്.
ബൈ.
ഹേയ്.